നമ്മളിപ്പോൾ ഉള്ളത് ഗുരുദ്വാറിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പാർക്കിങ്ങും കാര്യങ്ങളും. എൻ്റെ സൈക്കിൾ ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിരുന്നു കേട്ടോ. ഇഷ്ടംമാതിരി ആർമി വണ്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ രാവിലെ. അപ്പോൾ അവരൊക്കെ ഇവിടെ കിടന്നു വെച്ച് ഇന്നലെ ആർമിക്കാരും മൊത്തം അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ കിടന്ന. അപ്പോൾ അതേപോലെ തന്നെ ആർമിയുടെ മറ്റേ വലിയ ബീരങ്കി ആ സാധനമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഗുരുദ്വാര ശ്രീ പാർത്തർ സാഹിബ് എന്നാണ് പേര്. അപ്പോൾ അതേ ഇതിൻ്റെ പുറകിലാണ് ലങ്കർ ഹാള്. പിന്നെ അവിടെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നേരെ കാണുന്ന മലയിൽ കണ്ട കോട വന്നിരിക്കണ കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ആ മഞ്ഞിൻ്റെ അതിൻ്റെ മേളിൽ സ്നോഫാളുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഞ്ഞ ഫുള്ള് മഞ്ഞാട്ടോ ആ മലയുടെ മേളിൽ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ലേയിലേക്ക് പോകാനുള്ള റൂട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു റൂട്ടാണ്. നമുക്ക് എന്തായാലും ഇനി ചായ കുടിക്കാണ്ട് ചായയും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് ഇറങ്ങാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ദേ ആർമിയുടെ വണ്ടി വരുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ് നമുക്ക് തിരിച്ച് ശ്രീനഗർ പോകാനുള്ള റൂട്ട്. ഇതാണ് നമുക്ക് ലേയിലേക്ക് പോകാനുള്ള റൂട്ട് കേട്ടോ. ഇഷ്ടംമാതിരി വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. കാരണം നിങ്ങൾ ലേയിലേക്ക് പോകണമെങ്കിൽ ഗുരുദ്വാര നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ്, അത് ഈ ഒരു ഗുരുദ്വാരയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ആകെ ഒരു ഗുരുദ്വാര ഉള്ളൂ ലേയിലേക്ക് പോകണമെങ്കിൽ. അത് ഞാനിപ്പോഴാണ് കേട്ടോ അറിയണം ഈ ഒരു ഗുരുദ്വാരനെ കുറിച്ചൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാമായിരുന്നു, പക്ഷേ ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിപ്പോഴാണ് ആദ്യമായിട്ട് അറിയണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലേ എത്തണതിന് 20 കിലോമീറ്റർ മുമ്പായിട്ട്, 20-22 കിലോമീറ്റർ മുമ്പായിട്ടാണ്. എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ശ്വാസം കുറവാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ നമ്മളിനിപ്പോൾ പോണത് ലേയിലേക്കാണ്. അപ്പോൾ നമ്മളിവിടെ ഗുരുദ്വാര ഉണ്ടായിരുന്നു, അവിടുന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് രാവിലെ ഇറങ്ങി കേട്ടാ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് അവിടുത്തെ കാഴ്ചകളാണ് ഗുരുദ്വാരയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഗുരുദ്വാരയിൽ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ നമ്മൾ പോണത് ലേയിലേക്ക് പോണ റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഗുരുദ്വാര കറക്റ്റ് വന്നത് നമ്മൾ ശ്രീനഗറിൽ നിന്ന് വരുമ്പോൾ ലേ എത്തണേന് 20, 23, 22 കിലോമീറ്റർ മുമ്പായിട്ടാണ് ഗുരുദ്വാര വന്നത്. പാട്ടർ സാഹിബ് എന്നാണ് ഗുരുദ്വാരയുടെ പേര്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ലേയിലെത്തും. ലേയിലെത്തിയിട്ട് ഇന്നും ചിലപ്പോൾ നാളെ റെസ്റ്റും കൂടെ റെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെയും കൂടെ, കാരണം 2 ദിവസം റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മൾ കുറച്ച് ലേയിൽ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ വേണ്ടി പോയിട്ടാണ്. കാരണം നമ്മുടെ ബോഡിയായിട്ട് ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ബോഡിയായിട്ട് ഈ ക്ലൈമറ്റ് അറ്റാച്ച് ആവണം, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. വേറൊന്നുമല്ല, അല്ലെങ്കിൽ നമുക്ക് ബോഡി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം ചെറിയ രീതിയിൽ തണുപ്പ് കുറവുണ്ട്, എങ്കിലും നല്ല തണുപ്പുണ്ട്. പക്ഷെ രാവിലെ എണീച്ചപ്പോൾ എൻ്റെ പൊന്നു മുട്ട തണുപ്പ്, അപാര തണുപ്പ്. ഇത് അവിടെ കണ്ടില്ലേ നിങ്ങൾ ആ മലയിലൊക്കെ ചെറിയ രീതിയിൽ സ്നോഫാൾ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആ മലയിലിപ്പോൾ ഐസാണ് കേട്ടോ, ഫുൾ ഐസാണ്. അത്യാവശ്യം ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സെപ്റ്റംബർ ആയിട്ടുള്ളെങ്കിലും ഐസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ ഞാൻ വന്ന വഴിക്ക് പല മലകളിലും ഞാൻ കണ്ടായിരുന്നു ഐസ്.
എനിക്ക് തോന്നുന്നു അത് കർത്തുങ്കിലാണെന്ന് തോന്നുന്നുട്ടോ. കർത്തുങ്കില പാസിൽ മിക്കവാറും മഞ്ഞുണ്ടാവും, മിക്കവാറും അല്ല മഞ്ഞുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് വന്നൊഴുക്കി നല്ല ഇറക്കമുണ്ട് കിട്ടി. അതായത് ഒരു 5 6 5 കിലോമീറ്റർ 6 കിലോമീറ്റർ എന്തോ നല്ല ഇറക്കമുണ്ട്. ഇനിയും കുറച്ച് ഇറക്കമുണ്ട് കേട്ടാ. നല്ല കിടിലനാട്ടോ. ഇവിടെ നോക്കുമ്പോൾ നല്ല കിടിലൻ വ്യൂ ആണ്ട കാണാൻ വേണ്ടി. ഞാനിപ്പോൾ നല്ല രീതിയിലൊക്കെ ഇറങ്ങി ഇങ്ങനെ പാട്ടൊക്കെ പാടി അടിപൊളിയാണ്ടാ. ഈ റൂട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം മക്കളെ. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ല കിടിലൻ ബൈക്ക്, അതായത് റോഡ് ട്രിപ്പൊക്കെ നമുക്ക് മിസ്സാവും കേട്ടോ. ഇവിടെയൊന്നും ആളുകളൊന്നും ഇല്ല. പക്ഷെ അവിടെ എന്തോ വീട് പോലെയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ ആർമിയുടെ എന്തെങ്കിലുമൊക്കെ ഇതായിരിക്കുള്ളൂ അവിടെ. നമ്മളിപ്പോൾ Leh എത്താൻ എത്ര 18 എത്ര കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങടേക്ക് കുറച്ച് ഇറക്കമുണ്ട് കേട്ടോ. ആ ഇറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് Leh എത്താറാവും. പക്ഷെ കുറച്ച് ചവിട്ടി കയറേണ്ടി വരും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്രാവശ്യമെങ്കിലും നമുക്ക് എങ്ങനെയും ഉംലിംഗ്ല പാസ് കയറണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഒരു ആഗ്രഹം നമുക്ക് എന്തായാലും നേടിയെടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നടപടിയാവില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ചൊരു പ്ലാനായിട്ടത്. ഇപ്പോൾ ഒരു ഇറക്കം വന്നിട്ടാ നമുക്ക്. എൻ്റെ മോനെ നിങ്ങൾ കണ്ടല്ലേ ഈ ഒരു കിടിലൻ കാഴ്ച ഒന്ന് കണ്ടു നോക്കട്ടാ. അപ്പുറത്തുകൂടി ഇപ്പുറ സൈഡിലുണ്ടല്ലോ മഞ്ഞ് മരയാട്ടാ നമ്മള് കാണണ. എന്റെ മോനെ നല്ല തണുപ്പുണ്ട് കേട്ടാ. പിന്നെ അടിപൊളി കാഴ്ചയുണ്ട്. ഇപ്പുറത്തൊക്കെ വീടെന്തോ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസാണ് കേട്ടാ ഈ റൂട്ട്. പക്ഷെ മോനെ സെറ്റ്, നല്ല തണുപ്പുണ്ട്. കാരണം ആ മലയിലൊക്കെ ഫുൾ ഐസായോണ്ടേ നമുക്ക് തണുപ്പ് നേരെ നമുക്കിട്ടാണ് അടിക്കണം. അതായത് ശരിക്കും നമ്മൾ നടുക്കാൻ നിൽക്കണം, ചുറ്റും അപ്പുറം ഇപ്പുറം മലയും കാര്യങ്ങളായോണ്ടേ നല്ല രീതിയിൽ തണുപ്പടിക്കാൻ കേട്ടോ. മാക്സിമം ഫുള്ള് കവർ ചെയ്യാൻ നോക്കട്ടെ ഇങ്ങോട്ട് വന്ന ആൾക്കാരൊക്കെ കേട്ടോ. കിടിലൻ റോഡാണ്, കിടിലൻ റോഡാണ് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം ഈ റൈഡ് കേട്ടോ. കാരണം അടിപൊളി കാഴ്ചയാണ് ഈ കാണുന്നത്. ലൈഫിലൊക്കെ നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ധൈര്യമായിട്ട് നിങ്ങളുണ്ടല്ലോ ഈ റൂട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തു. അതായത് റോഡ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണ ആൾക്കാരാണെങ്കിൽ അടിപൊളി റൂട്ടാണ് കേട്ടോ. നല്ല കിടിലൻ കാഴ്ചയാണ്. നമ്മൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യണ്ട, കാരണം ഇപ്പം നല്ല ഇറക്കം ഉണ്ടാ, അടിപൊളിയാട്ടാ. നമ്മളെ ഇവിടുന്ന് അങ്ങനെ ആ കയറ്റം ഇങ്ങനെ കയറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഇവിടുന്ന് നമ്മൾ നേരെ ലെഫ്റ്റ് പോണ കേട്ടോ ലേയിലേക്ക്, അതായത് Leh മാർക്കറ്റ് അങ്ങാടേക്ക് പോണ റൂട്ട് കേട്ടോ. അടിപൊളിയാണ് കാണാൻ. അവിടെ ഒരു മൊണാസ്ട്രി ഉണ്ട്, അങ്ങാടേക്ക് പോണ റൂട്ടൊന്ന് നോക്കാട്ടോ നമുക്ക്. അങ്ങനെയെങ്കിൽ പറ്റുമെങ്കിൽ അങ്ങോട്ട് പോവാം. മൊണാസ്ട്രി കണ്ടിട്ട് നേരെ നമുക്ക് പോവാം. എന്തായാലും അടിപൊളിയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. നേരത്തെ വന്ന വഴിക്ക് നല്ല തണുപ്പായിരുന്നു. പിന്നെ വൈകിട്ട് പറയാൻ പറ്റില്ല, ഈ ഒരു കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നൂല രാത്രി മഴയൊക്കെ ഉണ്ടാവുമെന്ന്. കാരണം ഇന്നലെയും ഇതേപോലത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് വന്ന കാറ്റ് നല്ല തണുപ്പുള്ള കാറ്റാണ്. കാരണം ആ അറ്റത്തൊക്കെ സ്നോയും കാര്യങ്ങളൊക്കെ ഉണ്ട് മലയുടെ മേളിൽ. കണ്ടില്ലേ, ആർമി വണ്ടിയൊക്കെ ഇഷ്ടംമാതിരി പോകുന്നുണ്ട് ഇവിടെ. കാരണം ഇവിടെ ഫുള്ള് ആർമിയുടെ കൺട്രോളിലാണ് ഈ റൂട്ട് ഫുള്ള്. അതായത് Leh ആണെങ്കിലും ഫുള്ള് ഏരിയ അല്ലെങ്കിൽ ആർമി കൺട്രോളിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും മുന്നോട്ട് പോകട്ടെ നമുക്ക്.
നമ്മളങ്ങനെ നേരെ പോണത് ഈ ഒരു മൊണാസ്ട്രി കാണാൻ വേണ്ടി കേട്ടോ. മേളിലാണ്, കയറ്റമുണ്ട് അത്യാവശ്യം, അധികം ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 700 മീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മൊണാസ്ട്രി, ആ കാണുന്നതാണ് അറ്റത്തെ. പിന്നെ അതിൻ്റെ മേളിൽ എന്തോ ടോപ്പുണ്ട്, അവിടെ കയറാൻ പറ്റുമോ എന്ന് നോക്കണം. അങ്ങനെ നമ്മൾ മൊണാസ്ട്രിയുടെ അടുത്തെത്തിയേട്ടാ. എന്നാൽ അങ്ങാട് ഒന്ന് പോയി നോക്കാം, കാരണം സൈക്കിൾ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കണം, എന്നിട്ട് വേണം നമുക്ക് കയറാൻ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ആർമി ക്യാമ്പ് കാര്യങ്ങളാട്ടോ, അടിയിലൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ കാണുന്ന ഇതില്ലേ, ഈ കാണുന്ന ഇത് എയർപോർട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം നോക്കി ഫ്ലൈറ്റ് വല്ലതും വന്നെയാണെങ്കിൽ, ഞാൻ അവിടെ നിന്ന് വന്ന ടൈമിൽ ഒരു ഫ്ലൈറ്റ് പോകണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു 11 മണിക്ക് ചിലപ്പോൾ മിക്കവാറും ഫ്ലൈറ്റ് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ആ ഫ്ലൈറ്റ് പോകണ ഒരു വിഷ്വൽ നമുക്ക് ഇങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ, കാരണം ഇവിടെ നമുക്ക് കിട്ടില്ലാനായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താണ് പറയാനുള്ളത്, പിന്നെ അവിടെ ആ അറ്റത്ത് ആ മേളിൽ മഞ്ഞ് കണ്ടു കേട്ടോ. നമുക്ക് ഈ കർത്തുങ്ല കയറുന്ന റൂട്ട് ഏതാണെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് അവിടെ ചെന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പോകേണ്ടി വരും എന്ന് തോന്നിട്ടാ. ഏകദേശം 6 കിലോമീറ്റർ 5 കിലോമീറ്റർ എന്തോ ഉണ്ട് ലേയിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് മൊണാസ്ട്രിയിലേക്ക് ഇല്ല കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് ഈ കാഴ്ചകൾ ബാക്കിയുള്ളത് കാണാം. അപ്പോൾ എന്തായാലും മൊണാസ്ട്രിയിലെ കാഴ്ചകൾ നമുക്കിപ്പോൾ നേരെ പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടാ. അപ്പം ഞാൻ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും കയറാം. ഈ മൊണാസ്ട്രിയുടെ പേരാണ് Spituk Monastery. ഏകദേശം എനിക്ക് തോന്നുന്നു 11-ാം നൂറ്റാണ്ടിലാണ് കേട്ടോ ഇതിൻ്റെ പണി കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ അത്യാവശ്യം പഴക്കമുള്ള, നല്ലോണം പഴക്കമുള്ള ഒരു മൊണാസ്ട്രിയാണ്. ഇപ്പോൾ ഇവിടുന്ന് കാണാനുള്ള വ്യൂ കേട്ടോ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറാം. ഇവിടെ ചെറിയ രീതിയിലെ ഓക്സിജൻ്റെ പ്രശ്നമുണ്ട്, കാരണം ഹൈ ഓൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കിതപ്പ് കാര്യങ്ങൾ വരും എന്തെങ്കിലുമൊക്കെ വർക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇവിടെ ഒരു എന്തോ ഹോട്ടൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതേപോലെ ഇവൻ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം ഒരു എന്താ പറയുക ടിബറ്റൻ സ്റ്റൈലാണ് കേട്ടോ. അതായത് ടിബറ്റൻ വിശ്വാസങ്ങളാണ് കേട്ടോ മെയിനായിട്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ക്ലോക്ക് വൈസാണ് ഇത് കറക്കണ്ട, അതായത് ഇങ്ങനെ ഇങ്ങനെ കറക്കണ്ട. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ലഡാക്കി എന്ന് പറയുന്ന ലാംഗ്വേജാണ് കേട്ടോ. അതായത് നമ്മുടെ ലാംഗ്വേജ് ഇപ്പോൾ മലയാളമാണ് ലോക്കൽ ലാംഗ്വേജ്. അതേപോലെ ഓരോ രാജ്യത്തിനും ഓരോ സ്റ്റേറ്റിനും ഓരോ ലാംഗ്വേജ് ഉണ്ട്. ഇവിടുത്തെ ലഡാക്കിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ കണ്ട ആൾക്കാർ പറഞ്ഞതിനോട് ഇവിടുത്തെ ലാംഗ്വേജ് ചോദിച്ചപ്പോൾ ടൂറിസ്റ്റുകൾ കാര്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്കാണ് സംസാരിക്കാനും പറ്റില്ല, കാരണം സ്റ്റെപ്പ് കയറണം. നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നാമത്തെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് കിതപ്പും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നല്ല അങ്ങോട്ട് പോട്ടെ. ഹൈ നമ്മൾ ജസ്റ്റ് ഇപ്പോഴാണ് കറക്കുക, അതായത് ഇങ്ങനെയാണ് കറക്കേണ്ടത് കേട്ടോ. നല്ല രീതിയിൽ കിതപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലൻ വ്യൂ ആണ് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും, ലേ ആണ്ട് ഈ കാണണം. പിന്നെ അതേപോലെ തന്നെ എയർപോർട്ട് ഇപ്പോൾ ഫ്ലൈറ്റ് കാര്യങ്ങൾ ടൈമായിട്ടില്ല. എനിക്ക് തോന്നുന്നു 11 മണിക്ക് എന്തോ ഫ്ലൈറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഫ്ലൈറ്റിൻ്റെ വീഡിയോ വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെ നമ്മൾ വന്നൊഴിക്ക് ഏറ്റവും ടോപ്പ് ഉണ്ടല്ലേ, അങ്ങാടേക്ക് കണ്ട നമ്മൾ കയറണ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അടിയിലെന്തോ ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടുന്ന് വേറൊരു വ്യൂ ഉണ്ട് കേട്ടോ, അതും അടിപൊളി. നമുക്കൊന്ന് അടിയിലേക്കൊന്ന് പോയിട്ട് മേലിൽ കയറാട്ടാ. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി മൊണാസ്ട്രികളുണ്ട്. നമ്മൾ വന്ന വഴിക്ക് ഇന്നലെയൊക്കെ കണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ Leh സിറ്റിയിലേക്ക് പോകണം, അതായത് Leh മാർക്കറ്റിലേക്ക് പോണതിന് മുമ്പായിട്ടാണ് കേട്ടോ monastery വന്നത്. കണ്ടില്ലേ ലൈറ്റ് കണ്ടില്ലേ, പഴയ ടൈപ്പ് ലൈറ്റാണ് കേട്ടോ, ഒരു സ്ട്രീറ്റ് ലൈറ്റാണ് ഇത്. കണ്ടില്ലേ, ഇവരുടെ ഇൻറ്റീരിയറും എല്ലാം ടിബറ്റൻ സ്റ്റൈലാണ്. വീട് ആ ജനലിലേക്ക് ഇത് കണ്ടില്ലേ, പെയിൻറ്റിങ് ആയാലും അതിൽ വെച്ചേക്കണ ഇത് വുഡാണോന്ന് എനിക്കറിയില്ല, തൊട്ട് പോകട്ടെ കേട്ടോ. വുഡാണെന്ന് തോന്നണം കണ്ടിട്ട്. ഇത് വുഡാണ്ടോ, ഇത് വുഡാണെന്ന് തോന്നണം കണ്ടിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ ടിബറ്റൻ കൊടികളാണ് കേട്ടോ ഈ കാണുന്ന. അപ്പോൾ ഇവരുടെ വിശ്വാസത്തിൻ്റെ പ്രകാരം ആചാരപ്രകാരം കേട്ടോ ഈ കൊടികൾ തൂക്കണം. പിന്നെ അതേപോലെ തന്നെ അവിടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആൾക്കാർ. ഇത് ഇവിടുത്തെ ആൾക്കാരാണ് തോന്നുന്നത് കണ്ടിട്ടാ, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ കയറിയത് ആ ഒരു വഴിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആ വഴി പോകാനത്. നമുക്ക് എന്തായാലും ഇനി മേളിലേക്ക് പോകട്ടാ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വച്ചേക്കണ ഇതൊക്കെ കണ്ടില്ലേ, ഡിസൈന് കാര്യങ്ങളൊക്കെ, ഇതെല്ലാം അടിപൊളിയായിട്ട് കാണാൻ. നമ്മളെ മേളിലേക്ക് കയറണം കേട്ടോ, കാരണം സ്റ്റെപ്പ് കയറുമ്പേ പറഞ്ഞില്ലേ, ഇത് ഫ്ലൈറ്റ് പോകണം നോക്കിക്കോട്ടാ, സ്പേസ് ജെറ്റാണ്ടാ ലാൻഡ് ചെയ്യണോ. ഈ നല്ല സൗണ്ടാണ്ടാ. ഇപ്പം എന്തായാലും പയ്യെ പയ്യെ നമുക്ക് മേലിൽ കയറാം. ഞാനിപ്പോൾ എടുത്ത അൾട്രാ വൈഡിൽ എടുത്തേക്കണം, അപ്പോൾ അതുകൊണ്ടാണ് വലിയ ഇതിൽ കാണാൻ കഴിയാനേട്ടാ. അതേപോലെ തന്നെ മൊണാസ്ട്രികൾ കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ പോയി കാണേണ്ട. ഞാൻ തെറ്റി അങ്ങനെ കാണാൻ പോയി. അപ്പോൾ എന്നോട് ഒരു പുള്ളി പറഞ്ഞതാണ് ശരിക്കും മൊണാസ്ട്രീസ് എല്ലാം നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടത്. അതായത് മൊണാസ്ട്രിയിൽ ഇപ്പോൾ ആ ഒരു ബെൽ ഇത് കണ്ടില്ലേ, അതും കറക്കേണ്ടതെല്ലാം ക്ലോക്ക് വൈസാണ്. അപ്പോൾ നമ്മൾ പോയി കാണേണ്ടതും ഈ ഒരു സൈഡാണ് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് കറക്കാം, കാരണം ഇത് കറക്കുമ്പോൾ എല്ലാ സൈഡും എല്ലാം കറക്കണം കേട്ടോ. അതായത് കണ്ടില്ലേ, എല്ലാം നമ്മൾ ക്ലോക്ക് വൈസ് കണ്ട കറക്കണ്ട. പിന്നെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. എന്തായാലും നമുക്ക് ഇവിടം വരെ എടുക്കാം, ബാക്കി നമുക്ക് എടുക്കണില്ല നമ്മൾ. പിന്നെ നമ്മളകത്ത് കയറിയായിരുന്നു. അപ്പോൾ അവിടെ അകത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വീഡിയോ എടുക്കാനാ. അപ്പോൾ അകത്ത് ബുദ്ധൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആരാധന കേന്ദ്രമാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് അടിപൊളിയാണ് കേട്ടോ, കാണാനെല്ലാം അടിപൊളിയാണ്. ഇവരുടെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ, ഉള്ളിലെ കാഴ്ചകളൊക്കെ എല്ലാം അടിപൊളിയാണ്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റൂല, അവർ എടുക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാൻ കണ്ട കാഴ്ചയാണ് അവിടെ ബിസ്ക്കറ്റ്, പിന്നെ അതേപോലെ ലസ്സി, ജ്യൂസ്, പിന്നെ അതേപോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല അതിനെക്കുറിച്ച്. അതായത് ബുദ്ധൻ്റെ പ്രതിമയുടെ ആ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണേ കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മുടെ സൈക്കിൾ അവിടെ അടിയിലിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടിയിലേക്ക് പോവാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ബുദ്ധൻ്റെ ആ സ്റ്റാച്യൂടെ അവിടെ കൊണ്ടുവന്ന് കുറേ ഭക്ഷണ സാധനങ്ങൾ, അതേപോലെ കൂൾ ഡ്രിങ്ക്സ്, ലസ്സി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞില്ലേ. അതെനിക്ക് തോന്നണേ ഓരോരുത്തർ എന്താണ് നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രതിഷ്ഠ വെക്കുമല്ലോ, അതേപോലത്തെ എന്തോ സംഭവം തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് biscuit, lassi, juice, cool drinks അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ വന്ന ആളുകൾ, ടൂറിസ്റ്റുകൾ കാരണം ആൾക്കാർ എനിക്കൊന്നും അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠ വെക്കണേന്ന് തോന്നിട്ടാ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മന്ത്രങ്ങളുടെ ബുക്ക്, പിന്നെ അതേപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് ഡ്രസ്സ് ഇവിടെ ടെമ്പിളിൽ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതായത് നമ്മൾ ഷോർട്സ് അതേപോലെ ടീഷർട്ട് അങ്ങനെ മാത്രമായിട്ട് ഇട്ടുകൊണ്ട് വരാൻ പറ്റൂല. അതായത് നമ്മൾ ഫുള്ളായിട്ടുള്ള നോർമൽ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ കുഴപ്പമില്ല. ഷോർട്സ് അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ട് വരാൻ അമ്പലത്തിൽ അങ്ങനെ പാടില്ല. അതിപ്പോൾ ഏത് അമ്പലത്തിലായാലും അങ്ങനെ അത് ചെയ്യാൻ പാടില്ലെന്നാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങണേ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും നമ്മളിത് ചെയ്യണം. നമുക്കങ്ങനെ വീണ്ടും ഒരിറക്കം വന്നേക്കണേ കേട്ടോ. അതായത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി ഇതാ വണ്ടി തന്നെ കണ്ടില്ലേ, ആ വഴി കൂടെ ഉണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള. അതായത് അവിടെയാണ് മെയിൻ സിറ്റി കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം ഇനി 12 കിലോമീറ്റർ. കാരണം ഞാൻ ഈ പോണ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഈ ഇത് കണ്ട ഇതിൻ്റെ ഒരു സാധനം ഇവിടെ പൊട്ടിപ്പോയി, വീണ്ടും രണ്ടാമത്തെ സാധനം വെച്ച് രണ്ടാമത്തെ പൊട്ടിപ്പോയി. നമുക്ക് ലേ ചെന്നിട്ടൊന്ന് നോക്കണം. കാരണം ഇനി പോണ സ്ഥലത്ത് കുറച്ച് വീഡിയോസ് നമുക്ക് ഹെൽമെറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് വെക്കാനുള്ള കേട്ടാ. ശരി, സാധനം ഇല്ലെങ്കിൽ ഈ സാധനം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേ കിട്ടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. കാരണം ഈ പോണ റൂട്ട് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആ പോണ വിഷ്വലൊക്കെ എനിക്ക് കാണിച്ചു തന്നൊന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒറ്റ കയ്യിൽ ഇങ്ങനെ ക്യാമറ പിടിച്ച് ഈ ഇറക്കം ഇറങ്ങാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഈ ഒരു റൂട്ടായിട്ട് നമുക്ക് പോകാനുള്ള.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോണേക്ക് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. പറ്റാവുന്ന അത്ര തന്നെ ക്യാമറയിൽ ഉൾപ്പെടുത്താൻ നോക്കാം പോണ കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കിനി Leh ടൗണിലേക്ക് ഏകദേശം 3-4 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പുറത്തൊക്കെ ആർമിയുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നേരെ പോവാം. എനിക്ക് തെർമൽസ് നോക്കാനുണ്ട്. തെർമൽസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി കർത്തുങ്കിലേക്ക് കയറണമെങ്കിൽ അല്ലെങ്കിൽ കർത്തുങ്കിലോ ഉംലിംഗിലോ ഹാൻഡിലൊക്കെ പോകണമെങ്കിൽ തെർമൽസ് കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ പോകണമെങ്കിൽ നമുക്ക് തെർമൽസ് നോക്കണം. എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ട്, കാരണം എന്താ പറയുമ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് അല്ലേ, ഞാൻ ഇത്ര നേരം ചവിട്ടി കയറണമായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനെ എന്തുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും അത് നോക്കണം. പിന്നെന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും പോണ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ കിലോമീറ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കർത്തുങ്കിലാണെങ്കിൽ 51, ഉപ്ഷി 51, ചാങ്ല 80 കിലോമീറ്റർ, ഹുണ്ടറാണെങ്കിൽ 127 കിലോമീറ്റർ കേട്ടോ, പാങ്കോങ് 150 കിലോമീറ്റർ, മണാലി 475 കിലോമീറ്റർ കേട്ടോ. എന്തോരം കിലോമീറ്റർ ആണല്ലേ. നമുക്ക് എന്തായാലും പയ്യെ പോകട്ടാ. നേരെ നേരെ നമുക്ക് പോകാനുള്ളത്. അങ്ങനെ അങ്ങനെ പയ്യെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോകട്ടെ. കാരണം കയറ്റമുണ്ട് കുറച്ച് കുറച്ച്. അപ്പോൾ അതങ്ങനെ പോകുമ്പോൾ കണ്ടില്ലേ, ഈ കയറ്റമുണ്ട് നമ്മളിങ്ങനെ കയറി കയറി തന്നെ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകട്ടാ. നമ്മളങ്ങനെ Leh എത്തിയിട്ടാ. ഞാൻ പിന്നെ എൻ്റെ ജാക്കറ്റൊക്കെ ഊരി മാറ്റി, കാരണം നല്ല ചൂടാണ് കേട്ടോ ഇപ്പം, വെയിലുണ്ട്. ആ മലയിലൊക്കെ ചില മലയിലൊക്കെ നല്ല ഐസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ് കണ്ടില്ലേ. ആ മലയുടെ ഇപ്പുറത്തുണ്ട്. ഇപ്പുറത്തെ ഇതാണ് കേട്ടോ എയർപോർട്ടാണ് കേട്ടോ ഇപ്പുറത്തെ നമ്മുടെ റൈറ്റ് സൈഡിൽ. അപ്പോൾ അതേ നമ്മൾ ജസ്റ്റ് മുന്നോട്ട് പോകണേണ്. അപ്പോൾ അവിടെ ഫ്ലൈറ്റ് പോകണ്ട കേട്ടോ, ഇൻഡിക്കോടാ. കറക്റ്റ് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, പറക്കാൻ പോണേന്ന് തോന്നട്ടാ. മിക്കവാറും കാണാൻ പറ്റും കേട്ടോ. ഇല്ല, കണ്ടില്ല. എനിക്ക് തോന്നണേ അങ്ങോട്ട് മുന്നോട്ട് വല്ല മാറ്റിയിട്ടേണോന്നൊന്നും അറിയില്ല കേട്ടാ. നമ്മളങ്ങനെ Leh എത്തിയേട്ടാ. ഇവിടെ ഇപ്പോൾ Leh ടൗൺ ആണിത്. ഇഷ്ടംമാതിരി കാറുകളുടെയൊക്കെ ഷോറൂം ഉണ്ട് കേട്ടോ. മാരുതി സുസുക്കിൻ്റെയൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ടൊയോട്ട, ടാറ്റ, അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. കയറ്റം കയറിയതാണ് കേട്ടോ, അതാണ് ഈ കിതപ്പ്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ പോകണമെങ്കിൽ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഹോട്ടലാണെങ്കിൽ അവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. കണ്ടില്ലേ, കാലാവസ്ഥ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ കേട്ടോ. റൂട്ട് വന്നത് നമ്മൾ ഈ ഒരു കയറ്റം ഇങ്ങനെ കയറി കയറിയാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോകാണ്ട്. അപ്പോൾ Leh മാർക്കറ്റ് പോകാമല്ലോന്ന് വിചാരിച്ചിരിക്കണേ. Leh മാർക്കറ്റിൽ ചെന്നിട്ടേ ഒന്ന് ക്യാമറയിൽ ഒരു മൗണ്ട് കിട്ടുമോ നോക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ജാക്കറ്റല്ല, നമുക്കൊരു തെർമൽ മേടിക്കാണ്ട്. അപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ആളുടെ കെയർ ഓഫിൽ മേടിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. പുള്ളി ഒരു ആർമിയിൽ വർക്ക് ചെയ്യണ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആളുടെ കെയർ ഓഫിൽ മേടിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. പിന്നെ അതായത് നമ്മുടെ ആർമി ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് നല്ല കിട്ടുന്ന സാധനം കിട്ടും. അപ്പോൾ എനിക്ക് അറിയില്ല ഇവർക്ക് മേടിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നണം, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് നോക്കണം. അപ്പോൾ എന്തായാലും പോണേക്ക് എന്തായാലും ഫുഡ് കഴിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ റൂട്ട്. ഞാനിങ്ങനെ ഗിയർ ഇങ്ങനെ ഫസ്റ്റിൽ ഇടാൻ പറ്റില്ല, ഫസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ സെക്കൻഡിലിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോണേ കേട്ടോ. നമ്മളങ്ങനെ നേരെ പോണത് ലേ മാർക്കറ്റിലേക്കാണ്ടാ. ഇത് കണ്ടില്ലേ, ലേ മാർക്കറ്റ് നേരെ നുബ്ര വാലി നേരെ, അതായത് കർത്തുങ്ല നുബ്ര വാലി ആ റൂട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മണാലി അങ്ങാട് കേട്ടോ, റൈറ്റിലേക്കാണ് മണാലി പോണത്. അപ്പോൾ നേരെ പോണത് കർത്തുങ്ല ലേ മാർക്കറ്റ് ആ റൂട്ടാണ്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ വന്നിട്ട് ഫുള്ള് അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തേ കേട്ടോ. പക്ഷേ അത്യാവശ്യമല്ല, കുറച്ച് എക്സ്പ്ലോർ ചെയ്തുള്ളൂ, ആദ്യം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഉള്ളത് ലേ മാർക്കറ്റിലേക്ക് പോണ റൂട്ടിലാട്ടോ. ഞാനിവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നാ വെച്ചാൽ പോണ ഈ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ലേ മാർക്കറ്റിൽ ചെന്നിട്ട് കഴിക്കാമല്ലോ വിചാരിച്ചിരിക്കണേ. അപ്പോൾ നമ്മൾ സൈക്കിൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു തണലാണ് കേട്ടോ, കാരണം നല്ല വെയിലുണ്ട് അത്യാവശ്യം. തണുപ്പ് കാര്യങ്ങളെന്ന് പറയാനായിട്ട് ഇപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും ആ മലയൊക്കെ നോക്കുമ്പോൾ കണ്ടില്ലേ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കാം. പിന്നെ അതേപോലെ ചാർജ് തീർന്നു ഫോൺ. അപ്പോൾ ഞാൻ പവർ ബാങ്കിൽ ചാർജ് കുത്തിയിട്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി റെൻറ്റഡ് ബൈക്കിൻ്റെ ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ റെൻറ്റഡ് ഹോംസ് ഇഷ്ടംമാതിരി ഉണ്ട്. ഈ ഒരു ഓൾഡ് മാർക്കറ്റ് റോഡ് കേട്ടോ, അതായത് ലേയിലെ ഓൾഡ് റോഡാട്ടോ ഇത് മാർക്കറ്റിലേക്ക് പോണത്. അപ്പോൾ ഇത് കയറ്റമാണ് അത്യാവശ്യം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ റൂട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത് മാർക്കറ്റിലേക്ക്, അതായത് അനൂപ് സാറിൻ്റെ ഒപ്പം പോയത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് നമ്മൾ കർത്തുങ്കല പോകാൻ വേണ്ടി ഈ റൂട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തത്. അപ്പോൾ എന്തായാലും എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇൻഷാ അള്ളാ നാളെ കർത്തുങ്കല റൂട്ട് പോകാമെന്ന് വെച്ചിരിക്കണേ. അങ്ങനെ നുബ്ര, അങ്ങനെ നുബ്ര ഹുണ്ടർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം. അപ്പോൾ എന്തായാലും നാളെ പോണ റൂട്ടിൻ്റെ അവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാമെന്ന് വെച്ച്. കാരണം നമുക്കിന്ന് സ്റ്റേ കിട്ടണ്ടായിരുന്നു. കാരണം അനൂപ് സാറ് ഇല്ല ഇവിടെ, നാട്ടിലാണ് പുള്ളി. പുള്ളി തിങ്കളാഴ്ച എത്തുള്ളൂ. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടാകുന്ന സ്റ്റേ അവിടെ ആൾ ഫുള്ളായതുകൊണ്ടേ നടപടിയാവില്ല. പുള്ളി വന്നായിരുന്നെങ്കിൽ, പുള്ളി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പുള്ളി ചെയ്ത് തന്നെയായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പോണ വഴിക്ക് എവിടെയെങ്കിലും തങ്ങാളെ സെറ്റപ്പ് നോക്കണം. അതേപോലെ തന്നെ ലേ മാർക്കറ്റ് ഒന്നുകൂടെ ഒന്ന് കറങ്ങി, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കറങ്ങി വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുള്ള കേട്ടോ. അതായത് അനൂപ് സാറായിട്ട് ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ച് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോവാം. ഞാനപ്പോൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ടെ പയ്യെ ഇറങ്ങാലാന്ന് വെച്ചാണ്ട് പോണ വഴിക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാമല്ലാന്ന് വെച്ചിരിക്കണേ.
നമ്മളിപ്പോൾ തിരിച്ച് പുറയിലേക്ക് പോണേണ്ട, കാരണം നമ്മൾ Leh മാർക്കറ്റ് വരെ പോയായിരുന്നു, എന്നിട്ട് തിരിച്ചതാ. കാരണം എനിക്ക് തെർമൽസ് എടുക്കണമായിരുന്നു. അപ്പോൾ തിരിച്ച് റിട്ടേൺ വരേണ്ടി വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇന്ന് ഫ്രൈഡേ കൊണ്ട് ഇവിടുത്തെ ആർമിയുടെ ക്യാൻറ്റീൻ അടച്ചിട്ടേക്കണേട്ടാ. അപ്പോൾ അത് കാരണം നമുക്ക് സാധനം കിട്ടിയില്ല. അപ്പോൾ നാളെ ഇനി 9 മണിക്ക് ഇനി തുറക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പുറകിലേക്ക് വന്നിട്ടാ, ഇവിടെ എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്യാൻ നോക്കണം. കാരണം നമുക്ക് സ്റ്റേയുടെ ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ പുറകിൽ എവിടെയെങ്കിലൊക്കെ ക്യാമ്പ് അടിക്കാലോന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ നോക്കണം. അപ്പോൾ ഞാൻ അത് പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. കാരണം ഇന്ന് ഞാൻ Leh മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് കയറാലോന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നടപടി ആയില്ല. ആ സമയത്താണ് എനിക്ക് തെർമൽസിൻ്റെ കാര്യം എന്തായാലും എടുക്കുക. കാരണം മറ്റേ പുള്ളി ഉണ്ടായിരുന്നു, ആളിപ്പോൾ എന്തോ ഒരു അത്യാവശ്യം വന്നുകൊണ്ട് ആൾ വേറെ സ്ഥലത്ത് പോയതാണ്. അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് ആളുടെ ഒപ്പം പോയി എടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടപടി ആയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ നാളെ എടുക്കണം. എടുത്തിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ കയറും, അല്ലെങ്കിൽ നാളെ നേരത്തെ കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ കയറാൻ നോക്കട്ടെ മാക്സിമം, അങ്ങനെ വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ നമ്മൾ പുറകിലേക്ക് കണ്ട പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ എവിടെയും നമ്മൾ ഹോൾട്ട് ചെയ്യണേന്. അപ്പോൾ അങ്ങനെ പ്ലാൻ ഇട്ടേക്കണത്. അങ്ങനെ നമ്മൾ സൈക്കിൾ ഞാൻ ഇവിടെ സൈഡിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ വേറെ ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സാധനങ്ങളും ഞാൻ ടെൻ്റ് അടിച്ചതൊക്കെ എവിടെയെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരുട്ടാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കണം. എൻ്റെ സൈക്കിൾ സാധനങ്ങളൊക്കെ ഇവിടെ ലഗേജൊക്കെ വെച്ചേക്കണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ലേയിലാണ് കേട്ടോ. ഈ കാണുന്ന എയർപോർട്ടിൻ്റെയൊക്കെ എയർപോർട്ടാണ്, എയർപോർട്ടിൻ്റെ അകത്തെ ഭാഗങ്ങളാണ് ഈ കാണുന്ന. അപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യണ ഈ ഒരു ചെറിയൊരു പഞ്ചർ കടയാണ് ഇത്. അപ്പോൾ അതിൻ്റെ അവിടെ ഷട്ടറുണ്ട്, അവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റേ അടിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ കാര്യങ്ങളെല്ലാം സാധനങ്ങളൊക്കെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ സ്ലീപ്പിംഗ് ബാഗ് വിരിച്ചിട്ട് കിടക്കാമെന്ന് വെച്ച്, കാരണം ടെൻ്റ് അടിക്കാനുള്ള സ്പേസ് ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്ത് പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പോൾ അവിടെ അടിക്കാലോന്ന് ചോദിച്ചപ്പോൾ അവിടെ വണ്ടിയാണ് ഉള്ളിൽ നിറച്ചും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ പോയി ചോദിച്ചേനെ, വണ്ടിയായിരുന്നു ഉള്ളിൽ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വണ്ടി മാറുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ടൈം എടുത്തില്ല. ഞാനപ്പോൾ ഇവിടെ സ്പേസ് കണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് സമ്മതിച്ചിട്ട് ഇവിടെ അടിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതില്ല, കാരണം നമ്മൾ വലിയ ട്രാവൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ട്രാവൽ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ലേയിലെത്തി, പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു മൊണാസ്ട്രി കണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ശരിക്കും ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ കർത്തുങ്കുലയിൽ നിന്ന് നുബ്ര അങ്ങനെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു എന്താ തെർമൽ ഒരെണ്ണം മേടിക്കാനുണ്ട്. കാരണം തെർമൽസ് ഞാനിവിടെ ലോക്കൽ ചോദിച്ചപ്പോൾ വില കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഒരാളുണ്ട് വന്നോയ്ക്ക് ഒരാളെ കണ്ടുകൂട്ടി. അപ്പോൾ ആളുടെ കെയർ ഓഫിൽ എടുക്കാമെന്ന് വെച്ചാൽ, പക്ഷെ ആളിവിടെ ഇല്ല, ആളിവിടെ അത്യാവശ്യം വന്ന് പോയി. അപ്പം നാളെ നമുക്ക് ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് എടുക്കാന്നുള്ള കേസ് പറയണ്ടായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് നാളെ തുറക്കുള്ളൂ, ഇന്നിവിടെ അവധിയാണ്. അപ്പോൾ അത് കാരണം ഇന്ന് തുറന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഞാൻ അവിടുന്ന് Leh മാർക്കറ്റിൽ നിന്ന് തിരിച്ച് റിട്ടേൺ പുറകിലേക്ക് വന്നിട്ടാണ് നോക്കിയത്. പോണ വഴി എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവർ ആർമിക്കാർ വേണ്ടി വരും എന്ന് വിചാരിച്ച്. പക്ഷെ അല്ലാത്തവർക്കും നമുക്ക് സിവിലിയൻസിന് അല്ലാണ്ട് എടുക്കാട്ടോ, അതിന് വേറെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നാളെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇവിടുന്ന് ഏകദേശം അടുത്താണ്ട് 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നാളെ ഇൻഷാല്ല രാവിലെ ഒരു 9 മണിയാകുമ്പോൾ അവിടെ പോയി എടുക്കുക. ചിലപ്പോൾ നാളെ ലേറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ കറുത്തുമല കയറില്ല, അല്ലെങ്കിൽ മറ്റന്നാൾ ഇൻഷാല്ല മറ്റന്നാൾ കയറും. അപ്പോൾ നമ്മുടെ വീഡിയോ ശരിക്കും ഇന്ന് അധികം ലെങ്ത്ത് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ അടുത്ത ദിവസം വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം. അതേപോലെ തന്നെ നമ്മുടെ യാത്രയ്ക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ സപ്പോർട്ടാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.